പത്തനംതിട്ട റാന്നി തോട്ടമൺകാവ് ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹ ജ്ഞാനയജ്ഞവും നവരാത്രി ഉത്സവത്തിനും തുടക്കമായി. ഒക്ടോബർ മൂന്ന് വ്യാഴം രാവിലെ ഒൻപതിന് നാരായണീയ പാരായണത്തോടെയാണ് നവരാത്രി ഉത്സവത്തിന് തുടക്കമായത്. ആചാര്യ വിജയലക്ഷ്മി ടീച്ചർ നയിച്ച വിവിധ നാരായണീയ പാരായണ സമിതികൾ പങ്കെടുത്തു. തുടർന്ന് വൈകിട്ട് ആറിന് ആചാര്യവരണം നടന്നു. ആറ് മുപ്പതിന് ക്ഷേത്ര മേൽശാന്തി അജിത് കുമാർ പോറ്റി യജ്ഞശാലയിൽ വിഗ്രഹപ്രതിഷ്ഠ നടത്തി. തുടർന്ന് യജ്ഞാചാര്യൻ കാവാലം ജയകുമാറിന്റെ ദേവി മഹാത്മ്യ പ്രഭാഷണം നടന്നു. ഒക്ടോബർ നാല് വെള്ളിയാഴ്ച ഏഴ് മുപ്പതിന് ദേവി ഭാഗവത പാരായണത്തോടെ യജ്ഞം ആരംഭിക്കും. കാവാലം ജയകുമാറാണ് യജ്ഞാചാര്യൻ. കാർത്തിക് ശർമ്മ യജ്ഞഹോതാവും ഏഴംകുളം ജയകുമാർ, തുറവൂർ പ്രസന്നൻ, വള്ളിക്കോട് ഗംഗാധരൻ എന്നിവർ യജ്ഞ പൗരാണികരുമായിരിക്കും. എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പതിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് ലളിതാ സഹസ്രനാമജപം, ഏഴ് മുപ്പതിന് ദേവി ഭാഗവത പാരായണം, ഒന്നിന് പ്രസാദമൂട്ട്, ഏഴിന് ഭജന, ഏഴ് മുപ്പതിന് പ്രഭാഷണം എന്നിവയുണ്ടാകും. രണ്ടാം ദിവസം ശനിയാഴ്ച പതിനൊന്നിന് നവാക്ഷരി ഹോമം, മൂന്നാം ദിവസം ഞായറാഴ്ച പതിനൊന്നിന് ഉണ്ണിയൂട്ട്, അഞ്ചിന് നാരങ്ങാ വിളക്ക്, നാലാം ദിവസം തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചിന് അഷ്ടോത്തരാർച്ചന, അഞ്ചാം ദിവസം ചൊവ്വാഴ്ച രാവിലെ പത്തിന് മൃത്യുഞ്ജയ ഹോമം, ആറാം ദിവസം ബുധനാഴ്ച പതിനൊന്നിന് പാർവതി പരിണയ ഘോഷയാത്ര, ഉമാമഹേശ്വര പൂജ, ഏഴാം ദിവസം വ്യാഴം രാവിലെ പത്തിന് നവഗ്രഹ പൂജ, അഞ്ചിന് മാതൃപൂജ, എട്ടാം ദിവസം വെള്ളിയാഴ്ച വൈകിട്ട് ആറിന് കുമാരി പൂജ എന്നിവ നടക്കും. ഒൻപതാം ദിവസം രാവിലെ പത്തിന് സമർപ്പണത്തിന് ശേഷം അവഭൃഥ സ്നാനം, പന്ത്രണ്ടിന് കുങ്കുമാഭിഷേകം, മഹാപ്രസാദമൂട്ട് എന്നിവയോടെ യജ്ഞം സമാപിക്കും. നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ഒക്ടോബർ നാലിന് വിദ്യാധിരാജ ഗണപതി ഹവനം, ശൈലപുത്രി ഭാവപൂജ, അഞ്ചിന് ബ്രഹ്മചാരിണി ഭാവപൂജ, ആറിന് ചന്ദ്രഘണ്ട ഭാവപൂജ, ഏഴിന് കൂഷ്മാണ്ഡ ഭാവപൂജ, എട്ടിന് സ്കന്ദമാതാ ഭാവപൂജ, ഒൻപതിന് കാർത്യായനി ഭാവപൂജ, പത്തിന് കാലരാത്രി ഭാവപൂജ, പതിനൊന്നിന് മഹാഗൗരി ഭാവപൂജ, പന്ത്രണ്ടിന് സിദ്ധിദാത്രി ഭാവപൂജ, പതിമൂന്നിന് സരസ്വതി ഭാവപൂജ, ഏഴ് മുപ്പതിന് പൂജയെടുപ്പ്, ഏഴ് അമ്പതിന് വിദ്യാരംഭം, സംഗീതാർച്ചന എന്നിവയോടെ ഈ വർഷത്തെ നവരാത്രി ആഘോഷം സമാപിക്കുന്ന ദേവസ്വം ഭാരവാഹികളായ പ്രസിഡന്റ് ജി ഹരികുമാറും സെക്രട്ടറി കെ ബാലചന്ദ്രനും ഖജാൻജി സി എൻ ഗോപിനാഥപിള്ളയും പറഞ്ഞു.
വിഭ്രാണേ ത്വയി ശുശ്രുവേ ത്രിഭുവനേ ഭാവായ മായാ സ്വയം മായാതഃ ഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോऽപി ച പ്രാദുർഭൂയ ഗുണാന്വിതാസ്യ വിദധൂ തസ്യ സഹായക്രിയാ.
തത്രാസൗ ത്രിഗുണാത്മകോऽപി ച മഹാൻ സത്വപ്രധാനः സ്വയം ജീവേऽസ്മിन् ഖലു നിർവികൽപം ഭവിത്യുത്ബോധനിഷ്പാദകഃ. ചക്രേऽസ്മിन् സവികൽപബോധകമഹം തത്വം മഹാൻ ഖല്വസൗ സംപുഷ്ടം ത്രിഗുണൈസ്തമോദിവിപുലം വിഷ്ണോ ഭവൽ പ്രേരണാ.